Hi friends, plus one റിവാലുവേഷന് കൊടുത്തവരുടെ result വന്നു. നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്തിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. പലർക്കും മാർക്ക് കൂടിയിട്ടുണ്ട്, ഫെയിലായ പലരും പാസ്സായിട്ടുണ്ട്, ഗ്രേഡ് ഉയർന്നിട്ടുണ്ട്, എ പ്ലസിലേക്ക് എത്തിയിട്ടുണ്ട്, ഫുൾ എ പ്ലസ് ആയിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്ക് കൂടിയ കുട്ടികൾക്ക് പൈസ തിരികെ കിട്ടും. അതായത് നിങ്ങളടച്ച അഞ്ഞൂറ് രൂപ തിരികെ കിട്ടും. ആർക്കൊക്കെ കിട്ടുമെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ആദ്യം വാങ്ങിയ മാർക്കിൻ്റെ പത്ത് ശതമാനമോ അതിൽ കൂടുതലോ മാർക്ക് വർദ്ധിച്ചവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആ കാര്യം നിങ്ങളുടെ പ്രിൻസിപ്പാളിനെ അറിയിക്കുക. നിങ്ങളുടെ കൂടിയ മാർക്കിൻ്റെ മാർക്ക് ഷീറ്റ് സഹിതം പ്രിൻസിപ്പാളിനെ അറിയിക്കുക. അപ്പോൾ പ്രിൻസിപ്പാൾ നിങ്ങൾ നിങ്ങളടച്ച പൈസ, അതായത് റിവാലുവേഷൻ്റെ ഫീസ് നിങ്ങൾക്ക് തിരികെ നൽകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ റിസൾട്ട് നിങ്ങളുടെ അതാത് സബ്ജക്ട് ടീച്ചേഴ്സിനെ അറിയിക്കണം, ക്ലാസ് ടീച്ചറെ അറിയിക്കണം. പ്ലസ് നമുക്ക് പൈസ തിരികെ കിട്ടുന്നതിന് വേണ്ടി പ്രിൻസിപ്പാളിനെയും അറിയിക്കേണ്ടതാണ്. ഒത്തിരി പേര് പാസ്സായിട്ടൊക്കെയുണ്ട്. ചെറിയ മാർക്ക് വേരിയേഷൻ, മുൻകാലങ്ങളിലൊന്നും ഒരു മാർക്ക് രണ്ട് മാർക്കൊന്നും വേരിയേഷൻ വന്നാൽ അത് കുട്ടികൾക്ക് ഇട്ട് കിട്ടാറില്ല. ഇപ്പം അതൊക്കെ കിട്ടുന്നുണ്ട്. അതൊക്കെ വലിയ ആനുകൂല്യമാണ്, സന്തോഷമുള്ള കാര്യം. എന്തായാലും ഇനി ഇതിന് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ റിസൾട്ടിനൊരു മാർക്ക് ഷീറ്റ് വരും, റിവാലുവേഷൻ്റെ മാർക്ക് പ്രത്യേകമായിട്ട് വരും. പ്ലസ് ടു റിസൾട്ട് വരുമ്പം ഇതെല്ലാം കൂടി അവിടെ ഉണ്ടാവും. നിങ്ങളുടെ കൂടി ഈ മാർക്ക് റിവാലുവേഷനിലൂടെ പാസ്സാവുകയും ഗ്രേഡ് ഉയരുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചേർത്തിട്ടായിരിക്കും പ്ലസ് ടുവിൻ്റെ മാർക്ക് ഷീറ്റും റിസൾട്ടും നിങ്ങൾ കാണുക. എന്തായാലും മാർക്ക് കൂടിയവർ, പ്രത്യേകിച്ച് ഉദാഹരണമായിട്ട് നിങ്ങൾക്കിപ്പോൾ ആദ്യം ഇരുപത് മാർക്കാണ് റിവാലുവേഷൻ കഴിഞ്ഞ റിസൾട്ട് വന്നപ്പോൾ, പ്ലസ് വണ്ണിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ഇരുപത് മാർക്കാണ് കിട്ടിയത്. ഇപ്പോഴും നിനക്കത് നിങ്ങൾക്കത് ഇരുപത്തിമൂന്ന് മാർക്കായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പത്ത് ശതമാനത്തിൽ കൂടുതൽ വേരിയേഷൻ ഉണ്ട്. ഇരുപതിൻ്റെ പത്ത് ശതമാനം രണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് പൈസ തിരികെ കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ എഴുപത് കിട്ടിയൊരു കുട്ടിക്ക് എഴുപത്തിയേഴോ എഴുപത്തെട്ടൊക്കെ മാർക്കായിട്ടുണ്ടെങ്കിലും കിട്ടും. അതായത് നമുക്ക് ഓൾറെഡി കിട്ടിയ മാർക്കിൻ്റെ പത്ത് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വർദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് അടച്ച ഫീസ് തിരികെ കിട്ടാനുള്ള റൈറ്റ് ഉണ്ട്. അത് പ്രിൻസിപ്പളിനോട് തന്നെ കോൺടാക്റ്റ് ചെയ്യേണ്ടതാണ്. എന്തായാലും റിവാലുവേഷൻ്റെ മാർക്ക് കൂടിയവരൊക്കെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. എത്ര കൂടി, സന്തോഷമായോ എന്നുള്ള കാര്യം, അല്ല അയച്ചിട്ടും കിട്ടിയില്ലേ, അർഹതയുണ്ട് എന്നിട്ടും കിട്ടിയില്ല എന്ന് തോന്നുന്നുണ്ടോ, എല്ലാം വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.